സമ്മതിച്ചത്.
താങ്കൾ മിസ്റ്റേക്ക് സമ്മതിക്കൂ. ഡീപ് സെർച്ച് ഇല്ല, ഡീപ് റിസർച്ച് മാത്രമേ ഉള്ളൂ, സമ്മതിക്കൂ.
എന്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കും. ഞാൻ ചെയ്ത മിസ്റ്റേക്ക് ആദ്യം ചൂണ്ടിക്കാണിക്കാം ആദ്യം.
ഡീപ് സെർച്ച് ഇല്ല, ഡീപ് റിസർച്ച് മാത്രമേ ഉള്ളൂ. ഡീപ് സെർച്ച് എന്നൊരു ടൂൾ പോലും ഇല്ല ChatGPTക്ക്. സമ്മതിക്കൂ.
ഇല്ല, ഞാനത് സമ്മതിച്ചല്ലേ ആദ്യമേ. അങ്ങനെ ഒരു ടൂള് ChatGPTയിൽ ഇല്ലല്ലോ.
ഞാനാണ് ഭയങ്കര വിവരമുള്ളവൻ, ഞാനാണ് ഈ ലോകത്തിൻ്റെ അറിവ്, എന്നെ കവച്ചു വെക്കാൻ പറ്റിയവരാരും ഇല്ല, എനിക്ക് എല്ലാ മേഖലയിലും കൈവെക്കാൻ കഴിവുള്ളവനാണ് എന്ന് സ്വയം നടിക്കുമ്പോഴും നമ്മളെക്കാൾ വിവരമുള്ളവൻ വന്ന് നമ്മളെ ഒരു മിനിറ്റ് കൊണ്ട് നിഷ്പ്രഭമാക്കി കളയും. അതിൻ്റെ ഇന്നത്തെ ഉദാഹരണമാണ് ആരിഫ് ഹുസൈനും രാഹുൽ ഈശ്വറും തമ്മിൽ നടന്ന ഡിബേറ്റ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഈ രാഹുൽ ഈശ്വറിൻ്റെ. അത് ഇസ്ലാമിക പക്ഷത്ത് അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി സംസാരിച്ചു എന്നതല്ല, അദ്ദേഹം സത്യത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. ഇസ്ലാം അനുകൂലിയായി സംസാരിച്ചതല്ല, റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് രാഹുൽ ഈശ്വരൻ സംസാരിച്ചത്. ഇത് ഭയങ്കര അത്ഭുതം. അദ്ദേഹത്തിൻ്റെ നോളജിനെ സമ്മതിക്കും, അദ്ദേഹത്തിൻ്റെ വായന, അധ്വാനം, അതിനെ പ്രശംസിച്ചേ മതിയാകും. പലപ്പോഴും കമൻറ്റ് ബോക്സിലൊക്കെ എന്നോട് വന്നിട്ട് ചിലർ പറയും, നിങ്ങൾക്ക് ഈ ആരിഫ് ഹുസൈനുമായിട്ട് സംവദിച്ചൂടെയെന്ന്. ഞാൻ അവഗണിച്ചു വിടല, ഒരക്ഷരം പറയാറില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഷുഹൈബുൽ ഹൈത്തമിയായിട്ട് നടന്ന സംവാദം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയതാണ്. സംസ്കാരം എന്താണെന്ന് തൊട്ട് തീണ്ടിട്ടില്ലാത്ത ആളാണ്. കാരണം നമ്മൾ എത്ര വലിയ ശത്രുവിനോടാണെങ്കിലും സംവദിക്കുമ്പോൾ നമുക്ക് പ്രതിപക്ഷ ബഹുമാനം എന്നുള്ളത് അത് മനുഷ്യത്വപരമായൊരു കാര്യമാണ്. അതില്ല എങ്കിൽ പിന്നെ അവനെ മനുഷ്യത്വം ഇല്ലെങ്കിൽ പിന്നെ അവനെ മനുഷ്യനെന്ന് പോലും നമുക്ക് വിളിക്കാൻ പറ്റില്ല. വേറൊരു സംസ്കാരം ഇല്ലാത്തവൻ. ഇവിടെ തന്നെ ആദ്യത്തെ 50 മിനിറ്റ് രാഹുൽ ഈശ്വറിനോട് ആരിഫ് ഹുസൈൻ അങ്ങോട്ട് ഉപദേശം കൊടുത്തിട്ടിരിക്കുകയാണ്. ഭയങ്കര സംസാരമാണ്, അടന്നങ്ങോട്ട് മെഴുകയാണ്. രാഹുൽ ഈശ്വർ ഇങ്ങനെ നിശബ്ദമായി ഇതെല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ ആ സംവാദം മുഴുവൻ കേൾക്കണം. അദ്ദേഹം ചോദ്യം ചോദിക്കാനും മറുപടി പറയാൻ വരുമ്പോൾ സമ്മതിക്കത്തില്ല. ആ അറ്റാക്ക് ചെയ്തിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി, ഒച്ചപ്പാടുണ്ടാക്കി, കുഴപ്പമുണ്ടാക്കി അദ്ദേഹത്തെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. അവസാനം നല്ലൊരു ചാൻസ് കിട്ടിയപ്പം ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ ഒരു ചോദ്യം ചോദിച്ചു. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടു നോക്കി.
സമ്മതിച്ചത്.
താങ്കൾ മിസ്റ്റേക്ക് സമ്മതിക്കൂ. ഡീപ് സെർച്ച് ഇല്ല, ഡീപ് റിസർച്ച് മാത്രമേ ഉള്ളൂ, സമ്മതിക്കൂ.
എന്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കും. ഞാൻ ചെയ്ത മിസ്റ്റേക്ക് ആദ്യം ചൂണ്ടിക്കാണിക്കാം ആദ്യം.
ഡീപ് സെർച്ച് ഇല്ല, ഡീപ് റിസർച്ച് മാത്രമേ ഉള്ളൂ. ഡീപ് സെർച്ച് എന്നൊരു ടൂൾ പോലും ഇല്ല ChatGPTക്ക്. സമ്മതിക്കൂ.
ഇല്ല, ഞാനത് സമ്മതിച്ചല്ലേ ആദ്യമേ. അങ്ങനെ ഒരു ടൂള് ChatGPTയിൽ ഇല്ലല്ലോ.
ഈ ടൂൾ മറുപടി കൊടുത്തത് വാദവും തെറ്റാണ്.
ലോകം മുഴുവൻ വലതുപക്ഷം ശക്തിപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന പ്രശ്നത്തിന്റെ പേരിലാണ്.
എന്തുകൊണ്ടാണ്
ഇതുപോലും മനസ്സിലാക്കാതെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അംഗീകരിക്കാൻ കഴിയാതെ കിടന്ന് മെഴുകിയാൽ നടക്കില്ല, നടക്കില്ല.
ഈ ലോകം മുഴുവൻ വലതുപക്ഷം ശക്തിപ്പെട്ട് 60 ലക്ഷം ജൂതന്മാരെ കൊണ്ട് കൊന്നത് ഇസ്ലാമിസം കാരണമാണോ? ഹിറ്റ്ലർ 60 ലക്ഷം ജൂതന്മാരെ കൊണ്ട് ഇസ്ലാമിസം കാരണമാണോ?
ഓക്കെ,
എങ്ങനെയുണ്ട് ആരിഫ് ഹുസൈൻ്റെ ആർഗ്യുമെന്റും രാഹുൽ ഈശ്വറിന്റെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ?
യാതൊരുവിധ ഡാറ്റാബേസും ഇല്ലാതെ സ്വന്തം യുക്തിക്കനുസരിച്ച് പറയുകയാണ്, ലോകത്ത് വലതുപക്ഷ തീവ്രവാദം വ്യാപിക്കാനുള്ള കാരണം ഇസ്ലാമാണ് അതിൻ്റെ കാരണം. അപ്പോൾ രാഹുൽ ഈശ്വർ തിരിച്ചു ചോദിക്കുകയാണ്, ഹിറ്റ്ലർ 60 ലക്ഷം ജൂതന്മാരെ കൊന്നൊടുക്കിയത് ഇസ്ലാം കാരണമാണ്? മറുപടിയില്ല. വല്ലാത്തൊരു പെടലാ പെട്ടത്, എന്ത് പറയാനാണ്. അവിടെ നിന്നങ്ങ് ഉരുകിപ്പോയി. ഒരു നിമിഷം ചിലപ്പോൾ ആരിഫ് ഹുസൈൻ ചിന്തിച്ചാണും ഭൂമി പിളർന്നിട്ട് അതിൻ്റെ അടിയിലോട്ട് പോയാൽ മതിയായിരുന്നു, ഇതൊന്നും കേൾക്കേണ്ടി വരത്തില്ല, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടത്തില്ല എന്ന് ചിന്തിച്ചാണ്.
60 ലക്ഷം ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നു.
അതാണ് പറഞ്ഞത്, കൊന്നു,
അത്രയും കൊലപാതകം ഏതെങ്കിലും മതം ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. ഇസ്ലാം ഇത് ചെയ്തുകൊണ്ടേയാണ്.
കോടിക്കണക്കിന് ആൾക്കാരെ സ്റ്റാലിനും മോവും
ഒരു 30 വർഷം കൂടി, ഒരു 10-15 വർഷം കൂടി വെയിറ്റ് ചെയ്താൽ മതി.
അപ്പൊ ഇപ്പൊ ഇല്ലല്ലോ, ഇപ്പൊ ഇല്ലല്ലോ, അല്ല ഇപ്പൊ ഇല്ലല്ലോ, ഇപ്പൊ ഇല്ല.
ഇസ്ലാമാണ് number 1. Islam will be the number 1. ഇപ്പൊ ഇപ്പൊ എല്ലാം നമ്മൾ പറയുന്നത്, ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, സാധനം ഇപ്പൊ റെഡിയാവും.
ഇനി ആരിഫ് ഹുസൈന്റെ കണക്ക് പ്രകാരം,
ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, സാധനം റെഡിയാവുന്നല്ലേ നമ്മൾ പറയണത്. അതിവിടെ വരും.
ആരിഫ് ഹുസൈന്റെ
കാരണം എന്താണ്? കാരണം എന്താണ്? ഇസ്ലാം. ഇതാണ് കാരണം.
കണക്ക് പ്രകാരം 2 മില്യൺ ആണ്. ആരിഫ് ഹുസൈൻ കാണിച്ച കണക്ക് പ്രകാരം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, 2 മില്യൺ ആണ്.
അതാ പറയുന്നേ. നിങ്ങൾ എടുത്ത് കാണിച്ചോ, അതൊന്നും എന്റെ പ്രശ്നമല്ല.
ഹിറ്റ്ലർ 2 മില്യൺ ആണ്.
അതൊക്കെ ഇതിന്റെ ലിങ്ക് ഞാൻ
വല്ലാത്ത പെടലാ പെട്ടത്. എൻ്റെ ആരിഫ് ഹുസൈനെ ആ സമ്മാനം തീരുന്നതിന് മുമ്പ് ഇറങ്ങി ഓടിയിരുന്നെങ്കിൽ അത്രയും മാനക്കേട് സഹിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇന്ന് ഓരോ വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായി അറിയാനും അന്വേഷിക്കാനും ഒക്കെ ആധുനിക സംവിധാനങ്ങളുള്ള കാലത്ത് ഈ കള്ളം പറഞ്ഞ് എത്ര നാൾ പിടിച്ചിരിക്കാൻ പറ്റും? എല്ലാ കള്ളവും അതിനുപയോഗപ്പെടുത്തിയത് ആധുനിക സംവിധാനം തന്നെയാണ്. ഇപ്പൊ തിരിഞ്ഞു കുത്തുന്നതും ആധുനിക സംവിധാനം തന്നെയാണ്. ഇപ്പൊ അങ്ങ് പറഞ്ഞ കള്ളം പച്ചയായ ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്ന കള്ളമല്ലേ? ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നതാരെന്ന് വെച്ചാൽ ഇസ്ലാം എന്നാ പറയുക. ഇസ്ലാമാണോ ലോകത്തെ ആളുകളെ ഏറ്റവും കൂടുതൽ കൊന്നത്? ഇസ്ലാമിന്റെ പേരിലാണോ? ഏതെങ്കിലും മതത്തിന്റെ പേരിലാണോ? ക്രിസ്ത്യാനിറ്റി, ഹിന്ദു, ഇസ്ലാം, അങ്ങനെ ഏതെങ്കിലും വിശ്വാസത്തിന്റെ പേരിലാണോ? അല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന് ആരാണ് എന്ന് ChatGPTയോട് ചോദിച്ചാൽ തന്നെ അത് വേഗം ഉത്തരം തരും. ഒന്നാമത്തത് സാംസ്കാരിക വിപ്ലവത്തിന്റെ പേരിൽ മാവോ സെതുങ് ചൈനയിൽ 45 മുതൽ 70 മില്യൺ ആളുകളെയാണ് കൊന്നൊടുക്കിയത്. രണ്ടാമത്തത് ജോസഫ് സ്റ്റാലിനാണ്. സ്റ്റാലിൻ മാത്രം കൊന്നത് 30 മില്യൺ ആളുകളെയാണ്. മൂന്നാമത്തത് അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ കൊന്നത് 20 മില്യൺ ആളുകളെയാണ്. ഇതൊന്നും മതത്തിന്റെ പേരിലല്ല, അത് മറ്റൊരു വസ്തുത. എന്നിട്ടും മതത്തിന്റെ പേരിലാണ് എന്ന് പച്ചക്കള്ളം പറയുക, എന്നിട്ട് ആ മതം ഇസ്ലാമാണെന്ന് പറയുക. ഇനി വാദത്തിന് വേണ്ടി ഇസ്ലാം അങ്ങ് പറഞ്ഞതുപോലെ 2.5 മില്യൺ ആളുകളെ ഇസ്ലാം കൊന്നൊടുക്കാൻ തന്നെ വെക്കുക. എന്നിരുന്നാൽ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന് ഇസ്ലാം ആവൂലല്ലോ. കാരണം 45 മുതൽ 70 മില്യൺ ആളുകളെ കൊന്ന ആളുകളും അതുപോലെ തന്നെ 30 മില്യൺ ആളുകളെ കൊന്ന ആളുകളും 20 മില്യൺ ആളുകളെ കൊന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ കണക്ക് ഇവിടെ ഉണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഇസ്ലാം അതിൻ്റെ പ്രതിസ്ഥാനത്ത് ഒന്നാമതായി വരിക? ഇതല്ലേ അന്ധമായ ശത്രുത എന്ന് പറയുന്നത്? ഒരു സമൂഹത്തോടുള്ള വൈരാഗ്യം കൊണ്ട് എന്ത് തോന്നിയ മാസം എന്ത് കള്ളവും പറഞ്ഞ് പിടിച്ചിരിക്കാന്ന് അങ്ങ് വിചാരിച്ചു.
കാലം മാറി ആരിഫേ, ഇനി ആരിഫിനൊന്നും നിലനിൽപ്പില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് ആളുകൾ, ചെറുപ്പക്കാർ പൊളിച്ചെടുക്കും. അത് മുസ്ലിമീങ്ങൾ തന്നെ വേണമെന്നില്ല. സത്യത്തിനൊപ്പം നിൽക്കുന്ന നിഷ്പക്ഷമതികളായ ആളുകൾ ഈ ഭൂമുഖത്ത് ധാരാളം പേരുണ്ട്. അവർ മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുമുണ്ട്. അവരിതിനെയൊക്കെ പൂർണ്ണമായി തിരസ്കരിക്കുമെന്ന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഈ കള്ളത്തിനൊന്നും ഒരു കാലത്തും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഞാൻ പലപ്പോഴും പറയാനുള്ള വാചകമാണ്, സത്യത്തിനൊരു സ്വഭാവമുണ്ട്. അത് ഭൂമിയിലേക്ക് എത്ര ആഴിയിൽ കുഴിച്ചിട്ടാലും അതിൻ്റെ നാമ്പുകൾ പുറത്തേക്ക് പൊങ്ങി വരുമെന്നുള്ളത്. അതാണിപ്പോൾ ഇവിടെ നടന്നത്. ശരിക്കും നാണം കെട്ടില്ലേ? ഈ അവസരത്തിൽ എനിക്ക് ആരിഫ് ഹുസൈനോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. എന്നെങ്കിലും മനുഷ്യനെ പോലെ ചിന്തിക്കാനൊരു അവസരം കിട്ടിയാൽ ഒന്ന് ചിന്തിച്ചോണേ. ഒരു പക്ഷേ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഹൃതം ആ ചിന്തയായിരിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരുന്നത് 63 വർഷമാണല്ലോ. അതിലേറ്റവും പ്രഥമ ഘട്ടമാണ് 23 വർഷക്കാലം. എനിക്ക് നിങ്ങൾക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഈ 23 വർഷ കാലയളവിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നടക്കുന്ന ധാർമ്മിക സമരം, യുദ്ധങ്ങളിൽ ശത്രുപക്ഷത്തുനിന്ന് മൊത്തം കൊല ചെയ്യപ്പെട്ടവരുടെ കണക്കെടുത്താൽ 400-ൽ താഴെയാണ്. ശരിക്കടിവര എണ്ണം മുഹമ്മദ് നബിയുടെ കാലയളവിൽ ഉണ്ടായ ധാർമ്മിക സമരത്തിൽ, യുദ്ധത്തിൽ ശത്രുപക്ഷത്തുനിന്ന് കൊല്ലപ്പെടുന്ന മൊത്തം ആളുടെ എണ്ണം 400-ൽ താഴെയാണ്. ഞാൻ ആലപ്പുഴ ജില്ലക്കാരനാണ്. എൻ്റെ ജില്ലയിലാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഈ നാട്ടിലെ എത്ര പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കിയെന്നറിയോ? ഒരു കണക്ക് പ്രകാരം 2000, മറ്റൊരു കണക്ക് പ്രകാരം 6000. 2000 മുതൽ 6000 വരെ ആളുകളെയാണ് പുന്നപ്ര വയലാർ സമരത്തിൽ കൊന്നൊടുക്കിയത്. 23 വർഷ കാലയളവിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ മൊത്തം നടന്ന ധാർമ്മിക സമരത്തിൽ കൊല ചെയ്യപ്പെട്ടവരുടെ എണ്ണം ശത്രുപക്ഷത്ത് നിന്ന് 400-ൽ താഴെ. ഒറ്റ ദിവസം കൊണ്ട് മാത്രം പുന്നപ്ര വയലാറിൽ കൊന്നൊടുക്കിയത് 2000 മുതൽ 6000 വരെ. ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ആർക്കാണ് രക്തക്കൊതി? ആർക്കാണ് യുദ്ധക്കൊതി? ഏത് മനുഷ്യരാണ് രക്തദാഹികൾ? ഒന്ന് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാലേ സത്യത്തിൻ്റെ വധായനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നിരിക്കും. ഈ വാശിയൊക്കെ കള.